രാവിലെ ദോശയായിരുന്നു കേട്ടോ ബ്രേക്ക്ഫാസ്റ്റിന്. ഇന്ന് പാലക്കാട് ജില്ലയിൽ റെഡ് അലർട്ട് ആയത് കാരണം സ്കൂളുകൾക്കൊക്കെ ലീവായിരുന്നു. അപ്പം ഞാൻ രാവിലെ തന്നെ ഉച്ചയ്ക്കുള്ള ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ രാവിലെ ദോശയും തേങ്ങയും മുളകൊക്കെ അരച്ചിട്ടുള്ള chutney ആയിരുന്നു. അപ്പോൾ ചക്ക ചട്നിയുടെ റെസിപ്പി വേണ്ടവരൊന്ന് കമൻറ്റ് ചെയ്താൽ ഞാൻ ഇടാം കേട്ടോ. പിന്നെ ഇതേപോലെ കയ്പ്പയ്ക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊക്കെ ഉപ്പൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് വെളിച്ചെണ്ണയിലേക്ക് ഇതേപോലെ ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കുന്നുണ്ട് കേട്ടോ. മോൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കയ്പ്പയ്ക്ക് ഇതേപോലെ നന്നായിട്ട് ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുത്താൽ നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ചെറു തീയിൽ അടച്ചു വെച്ചിട്ട് ഞാൻ ഇതേപോലെ ഫ്രൈ ചെയ്തിട്ടെടുക്കുകയാണ് ചെയ്തത്. അതങ്ങ് മാറ്റി വെച്ച് അതേ ചട്ടിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് വെളുത്തുള്ളിയും ചുവന്നുള്ളിയും ചതച്ചിട്ട് വറ്റൽമുളക് ക്രഷ് ചെയ്തതും മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായിട്ട് ഇതേപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള പയറും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പ് ചേർത്തതിന് ശേഷം നമുക്ക് ഇളക്കി കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം കുറച്ച് മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു കുറച്ച് രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ഒഴിച്ച് അടച്ച് വെച്ചിട്ട് ചെറുതീയിൽ അതും കൂടെ അങ്ങ് വേവിച്ചെടുക്കുക. അപ്പോൾ ഞാനിന്ന് ഉച്ചയ്ക്ക് ഞാൻ പ്രത്യേകിച്ച് കറികളൊന്നും ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചു. കൈപ്പയ്ക്ക ഫ്രൈയും ചെറു ഇതുപോലെ പയറ് മെഴുക്ക് പുരട്ടിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ ചോറിന് മോര് മാത്രം മതിയല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഊണിനുള്ള അതൊക്കെ റെഡിയായി, ചോറൊക്കെ റെഡിയായി, മോരും കൈപ്പയ്ക്ക ഫ്രൈയും അതൊക്കെ കൂട്ടിയിട്ട് ഉച്ചയ്ക്കത്തെ ഊണ് കഴിഞ്ഞു. പിന്നെ വൈകിട്ട് കട്ടൻ കാപ്പി, അതായത് ശർക്കര ഇട്ട കട്ടൻ കാപ്പിയിലേക്ക് പൊരിയിട്ട് അതങ്ങ് കുടിച്ചു കേട്ടോ. ഇതുപോലെ കഴിച്ചവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. പണ്ട് അച്ചമ്മയൊക്കെ ഇങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank.